നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ LDC പരീക്ഷ കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജ് പരീക്ഷ എഴുതിയ ജില്ലകളെന്ന് പറയുന്നത് കാസർഗോഡ്, തൃശ്ശൂർ, പത്തനംതിട്ട എന്നീ ജില്ലകളിലുള്ള കൂട്ടുകാരാണ് പരീക്ഷ എഴുതിയത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ആ ഒരു answer key, final answer key publish ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉത്തരങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് ഉത്തരങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ചില ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. നമ്മളെല്ലാം ഈ പരീക്ഷയ്ക്കും പറയുന്ന പോലെ തന്നെ 5 മുതൽ 10% വരെ എറർ എന്ന് പറയുന്നുണ്ടാവും. അപ്പോൾ 4 ചോദ്യങ്ങളാണ് ഇവിടെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ 4 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു, അതേപോലെ 2 ചോദ്യങ്ങളുടെ ഉത്തരം മാറ്റപ്പെട്ടു. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഈ പ്രൊവിഷണൽ കീ പ്രകാരം ഇതാറും ശരിയാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ കാണും, അല്ലെ? അപ്പോൾ അവർ 6 മാർക്ക് അവർക്ക് ലഭിച്ച മാർക്കിന്റെ കൂടെ അവർ കൂട്ടിപ്പോയ മാർക്കാണ് ഈ 6 മാർക്ക് എന്ന് പറയുന്നത്. അതിൽ 4 എണ്ണം ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോയി എന്ന് പറയുമ്പോൾ 4 മാർക്ക് അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും, അല്ലെ? 4 മാർക്ക് ഓട്ടോമാറ്റിക്. അതായത് ഇപ്പോൾ ഒരു 65 മാർക്കുള്ള ഒരാളാണെന്ന് കണക്കാക്കുക. അപ്പൊ 4 മാർക്ക്, 4 ചോദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ടുമ്പോൾ അത് 4 ശരിയാക്കിയിരുന്ന ആളാണെങ്കിൽ ഇയാളുടെ മാർക്ക് എത്രയായിട്ട് മാറി? 61 മാർക്ക് എന്ന രീതിയിലേക്ക് മാറുകയാണ്, അല്ലെ? പിന്നീട് അയാൾ ചെയ്ത 2 ചോദ്യങ്ങൾ അതിന്റെ ഉത്തരത്തിന് മാറ്റം സംഭവിച്ചു, മറ്റൊരു ഉത്തരമാണ് വന്നത്. അപ്പോൾ അവിടെയും അയാൾക്ക് 2 മാർക്ക് കുറയുന്നു. അപ്പോൾ എത്രയാണ് വരുന്നത്? 59 മാർക്കിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുക. എന്താണ്? 2 ഉത്തരം ഇയാൾക്ക് തെറ്റിപ്പോയി. തെറ്റിയ ഉത്തരത്തിന് 0.33 മാർക്ക് വെച്ച് ഒരു ഉത്തരത്തിന് കുറയുമ്പോൾ ഇയാൾക്ക് സംഭവിക്കുന്ന മാറ്റം നമുക്കറിയാൻ പറ്റും, അല്ലെ? എത്രയാണ്? 6-6 മാർക്ക് ഇവിടെ കുറയുകയാണ്. അപ്പൊ 0.66 മാർക്ക് ഇവിടെ കുറഞ്ഞു കഴിയാൻ നേരത്തെ ഇയാൾക്ക് വരുന്നത് 58.34 മാർക്ക് എന്ന് പറഞ്ഞ ഒരു മാർക്കിലേക്ക് ഇയാൾ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ആരാണ്? 65 മാർക്ക് നേടിയ സേഫ് സോണിൽ എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ആ 6 ചോദ്യങ്ങളിൽ വ്യത്യാസം വന്നപ്പോൾ ഉണ്ടായ മാറ്റമാണ് നമ്മൾ പറയുന്നത്. 4 ചോദ്യങ്ങൾ ഡിലീറ്റ് ആയതിന്റെ 61 മാർക്കിലേക്കും, പിന്നെ 2 ഉത്തരങ്ങൾ തെറ്റിയതിന്റെ 59 മാർക്കിലേക്കും, പിന്നെ ഇതിന്റെ നെഗറ്റീവായിട്ടുള്ള 58.34 മാർക്കിലേക്കും ഒരു ഉദ്യോഗാർത്ഥി എത്തിപ്പെട്ടു. ഇനി ഇതേപോലെ നമ്മൾ നോക്കിയാൽ ഒരു 57 മാർക്കുള്ള ഒരു ഉദ്യോഗാർത്ഥിയുടെ അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ പോവാം. 57 മാർക്ക് നേടിയ ഒരാൾ, അല്ലെങ്കിൽ ഒരു 55 മാർക്ക് എടുക്കണ്ട, ഒരു 57 മാർക്ക്, ഒരു 57 മാർക്ക് നേടിച്ച ഒരു ഉദ്യോഗാർത്ഥി, അതായത് പ്രൊവിഷണൽ കീ പ്രകാരം അയാൾക്ക് ഇതെല്ലാം തെറ്റാണെന്ന് കണക്കാക്കുക. അപ്പൊ തെറ്റിപ്പോയപ്പോൾ അയാൾ എന്ത് ചെയ്തു? ഈ 6 ഉത്തരത്തിനും 0.3333 വെച്ചിങ്ങനെ കുറച്ച് ഏകദേശം 2 മാർക്ക്.
അദ്ദേഹം കുറച്ച് വെച്ചിരിക്കുകയാണ് അല്ലെ? 2 മാർക്ക് അയാൾ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന മാറ്റം എന്തെന്ന് ചോദിച്ചാൽ ആ 2 മാർക്ക് ഇവിടെ കുറക്കേണ്ട കാര്യം വരുന്നില്ല. 2 മാർക്ക് ഇയാൾക്ക് കൂടുകയാണ് ചെയ്യുന്നത്. 6 എണ്ണം തെറ്റിപ്പോയതിന്റെ 2 മാർക്ക് ഇയാൾക്ക് കൂടും. ഇനി വീണ്ടും നോക്കിയാലോ എന്തായിരിക്കും സംഭവിക്കുക? കുറച്ച് വെച്ചതിന്റെ 2 മാർക്ക് ഇവിടെ കൂടുകയാണ്. മാത്രമല്ല അവിടെ എന്താ സംഭവിക്കുക? മറ്റൊരു കാര്യം കൂടി സംഭവിക്കുക. എന്തായിരിക്കും സംഭവിക്കുക? ഈ ചോദ്യങ്ങൾ ഇയാൾ ശരിയാക്കിയില്ലേ? ശരിയാക്കുമ്പോൾ അതിന് വീണ്ടും ഒരു 2 മാർക്ക് കിട്ടും. 4 എണ്ണം എന്ന് പറയുന്നത് നോക്കുക അല്ലെ, 4 എണ്ണം അയാൾ മാറ്റി. അത് മൊത്തം 6 ചോദ്യങ്ങളാണ്. ഈ 6 ചോദ്യങ്ങൾ ഓൾറെഡി നഷ്ടപ്പെട്ടു എന്ന് കണക്കാക്കി 2 മാർക്ക് മൈനസ് ആക്കി അയാൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോയ ചോദ്യങ്ങളുമുണ്ട്, നെഗറ്റീവായ ചോദ്യങ്ങളുമുണ്ട്. അതെല്ലാം ശരിയായിട്ട് വരുമ്പോൾ സംഭവിക്കുന്ന മാറ്റം എന്ന് വെച്ചാൽ ആ 2 മാർക്ക് എന്ന് പറയുന്നത് ഇയാൾ കുറയ്ക്കേണ്ട കാര്യമില്ല, അയാൾക്ക് അത് ഓൾറെഡി വരികയാണ്. അവിടെ ഈ 4 മാർക്ക് മാത്രമേ ഇയാൾക്കിനി മാറ്റമുള്ളത്. അപ്പൊ 4 പോയി, പിന്നെ 2 മാർക്ക് അവിടെയുണ്ട്. ആ 2 മാർക്ക് ശരിയാക്കുമ്പോൾ അയാൾക്ക് സംഭവിക്കുന്ന കാര്യം എന്താണ്? പ്ലസ് 2 മാർക്ക് ഇവിടെ കയറുകയാണ്. അങ്ങനെ നോക്കിയാൽ 61 മാർക്കിലേക്ക് ഇയാൾക്ക് വരികയും ചെയ്യാം. തെറ്റിപ്പോയ 2 അയാൾക്ക് ആ പ്ലസ് മാർക്കായിട്ട് കൂടുകയാണ്. ഓൾറെഡി തെറ്റിപ്പോയ 2-നെ ആള് 0.33 മാർക്ക് വെച്ച് കുറച്ചിരിക്കുന്നതാണല്ലോ. അപ്പൊ 1.33 മാർക്ക് വെച്ച് അയാൾക്ക് ഇവിടെ കയറി വരും. അപ്പൊ നോക്കിയാൽ 2 2 4 മാർക്ക് കൂടി 61 മാർക്കിലേക്ക് വരും. അപ്പോൾ ഈ ഉത്തരം ഡിലീറ്റ് ചെയ്യപ്പെടുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ 57 മാർക്കുകാരനെ 61 മാർക്കിലേക്കും വരാം, 65 മേടിച്ചവനെ 58.34ലേക്കും വരാം. അതുകൊണ്ട് തന്നെ ഈ കട്ട് ഓഫ് എന്ന് പറയുന്ന സംഭവം നമ്മൾ നോക്കിയാൽ 94 എന്ന് പറഞ്ഞ ആ ഒരു മാർക്കിൽ ആണ് എടുക്കുന്നത്. ഈ 94 മാർക്കിന്റെ എത്ര എന്ന രീതിയിലാണ് വരുന്നത്. 94 മാർക്കിനെ 100 മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് കട്ട് ഓഫ് കൊടുക്കുമോ അതോ 94 മാർക്ക് വെച്ച് തന്നെ കട്ട് ഓഫ് കൊടുക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇനി ഇപ്പോൾ ഈ 94 മാർക്ക് വെച്ചിട്ടാണ് വരാൻ സാധ്യത എന്നുണ്ടെങ്കിൽ എങ്ങനെ വരാം എന്ന് കൂടി നമുക്ക് നോക്കാം അല്ലെ. അങ്ങനെ നോക്കിയാൽ ഈ 94 മാർക്കിന്റെ എത്ര ശതമാനം? 6 ചോദ്യങ്ങളാ പോയത്. അപ്പൊ 5% മേഖലയിൽ എറർ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരു 4 മാർക്കിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാർക്കിലുണ്ടാവും. നമ്മൾ കട്ട് ഓഫ് എത്രയാണ് വരാൻ സാധ്യത എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ. 57 മാർക്കിനും 63 മാർക്കിനും ഇടയിലാണ് നമ്മുടെ തൃശ്ശൂര്, പത്തനംതിട്ട, കാസർഗോഡ് എന്നീ ജില്ലകളിൽ കട്ട് ഓഫിനുള്ള സാധ്യത എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഈ 94 മാർക്കിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും 6 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെതായൊരു മാറ്റം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 60 മാർക്കിന് മുകളിലേക്ക് പോകില്ല എന്ന് നമുക്ക് കണക്കാക്കാം. ഇനി താഴേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ എവിടെ വരെ ഇറങ്ങി വരാം? അല്ലെ, 3 ജില്ലകളാണ് ഉള്ളത്. അപ്പൊ പത്തനംതിട്ടയുണ്ട്, അതുപോലെ കാസർഗോഡുണ്ട്, തൃശ്ശൂരുമുണ്ട്. നോക്കിയാൽ നമ്മൾ നോക്കിയാൽ ഈ കഴിഞ്ഞ പരീക്ഷകൾക്ക് അല്ലെ, നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ പരീക്ഷകൾക്ക് 500 500 ഏകദേശം മെയിൻ ലിസ്റ്റ് വന്ന ജില്ലകളാണ് കാസർഗോഡും പത്തനംതിട്ടയും. തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ലയ്ക്കാണ് 1000-ഓളം വന്നത്, അല്ലെങ്കിൽ 1038 മറ്റു വന്നത്. അപ്പോൾ ഇത്തവണയും അതേ രീതിയിൽ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു 500 പേര് വീതം വരുന്ന മെയിൻ ലിസ്റ്റ് പത്തനംതിട്ടയിലും കാസർഗോഡും വരികയാണെങ്കിൽ, അതേപോലെ ഒരു 1000 പേര് വരുന്ന ലിസ്റ്റ് തൃശ്ശൂർ ജില്ലയിൽ വരികയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുവാനായിട്ട് നേടേണ്ടി വരുന്ന ഒരു സാധ്യത മാർക്ക് എത്രയാണെന്നാണ് നമ്മൾ ഒന്ന് വിലയിരുത്തുന്നത്. ഇതിപ്പോ ആറ്റുകാൽ രാധാകൃഷ്ണനോ ഉണ്ണികൃഷ്ണൻ പരപ്പനങ്ങാടി അങ്ങനെയുള്ള ജ്യോതിഷന്മാർ പറയുന്ന പോലെയല്ല, നമ്മൾ ഒരു വിലയിരുത്തൽ നടത്തുകയാണ്. ആ വിലയിരുത്തൽ കാണാൻ ആഗ്രഹമുള്ള, അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളിത് ചെയ്യുന്നതും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണത്. ശരിയാവാം, ശരിയാവാതിരിക്കാം, അല്ലെ? നിങ്ങൾക്ക് ആക്ഷേപിക്കാം, ആക്ഷേപിക്കാതിരിക്കാം, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാര്യം ഞാനിത് ചെയ്യുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എനിക്ക് അതിന് വരുന്ന പോസിറ്റീവ് കമന്റ് ആയാലും നെഗറ്റീവ് കമന്റ് ആയാലും ഒരേപോലെ ഞാൻ കണക്കാക്കുന്നത്. പിന്നെ മറുപടി കൊടുക്കേണ്ടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയും ചെയ്യും. അപ്പോൾ 52 മാർക്ക് വരെ താഴാം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ പറഞ്ഞ രീതിയിൽ 6 ചോദ്യങ്ങൾ ഡിലീറ്റ് ആയ സ്ഥിതിക്ക് നമ്മൾ പറഞ്ഞ 57 മാർക്കിൽ നിന്ന് ഒരു 5 മാർക്ക് കൂടി ചിലപ്പോൾ കുറയാം, പരമാവധി 52 വരെ ആവാം, 52-നും 60-നും ഇടയിലാവാം. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഈ കാസർഗോഡ് ജില്ലയിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ മാർക്ക്. ഒരു 58 മുതൽ 60 വരെ കാസർഗോഡ് എന്ന ജില്ലയിലേക്ക് വരാം. 52 വരെ താഴാം പരമാവധി, 58 വരെ പരമാവധി ഉയരുകയും ചെയ്യാം. ഇനി ഇതേപോലെ നോക്കിയാൽ നമ്മുടെ പത്തനംതിട്ട ജില്ല നോക്കിയാൽ പരമാവധി 60 വരെ ആവാം. അത് ഒരു 54 മാർക്ക് വരെ എവിടെ വരാം? പത്തനംതിട്ട ജില്ലയിൽ ഈ ഒരു മാർക്കിനിടയിൽ ചിലപ്പോൾ കട്ട് ഓഫ് വരാനുള്ള സാധ്യത 54 മാർക്കിനും 60 മാർക്കിനും ഇടയിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 55 മാർക്കിനും 60 മാർക്കിനും ഇടയിൽ നിൽക്കാനുള്ള സാധ്യതയാണ് ഈ ഡിലീഷൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അതായത് ഒരു 55-60 മാർക്കുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാർക്ക് റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കാം. അതേപോലെ 52 മാർക്കിനും 60 മാർക്കിനും ഇടയിൽ നേടിയിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയിലുള്ള ആളുകൾക്കും സാധ്യതയുണ്ട്. അതേപോലെ 54-നും 60 മാർക്കിനും ഇടയിൽ നേടിക്കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലുള്ള ആളുകൾക്ക് സാധ്യതയുണ്ട്. ഈ 60 മാർക്കിന് മുകളിലുള്ള ആളുകൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും കൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പൊ നമ്മുടെ പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനാലിസിസ് ആണ് നമ്മളിപ്പോൾ നടത്തിയത്. നമ്മുടെ ഒരു കോഴ്സ് ഓഫ്ലൈൻ ക്ലാസ് ചേർത്തല ടൗണിൽ നമ്മളൊരു ഓഫ്ലൈൻ ക്ലാസ് തുടങ്ങുന്ന വിവരം നിങ്ങളെല്ലാവരും ഇതിനകം അറിഞ്ഞിരിക്കുമെന്ന് കണക്കാക്കുകയാണ്. വിജയദശമി ദിനത്തിലാണ് ഈ ഒരു ക്ലാസ് നമ്മൾ നടത്തുന്നത്. അന്നേ ദിവസം ഒരു സെമിനാറുണ്ട്. രാവിലെ 10 മണി മുതലാണ് നമ്മുടെ സെമിനാർ പ്രോഗ്രാം. അതിൽ സെമിനാറിനായിട്ട് എത്തിച്ചേരുന്നത് നമ്മുടെ LG Learn to Grow YouTube channel ടീച്ചറാണ്, ലക്ഷ്മി ടീച്ചറാണ്. പിന്നെ ഞാനും ഉണ്ടാവും. നമ്മുടെ വിവിധ ഫാക്കൽറ്റികൾ, വിവിധ വിഷയങ്ങൾ എടുക്കുന്ന ഫാക്കൽറ്റികൾ ഉണ്ടാവും. സെമിനാറാണ് അന്നേ ദിവസം. അപ്പോൾ ആ ഒരു ദിവസത്തേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നൽകുന്നതാണ്. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അതേപോലെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ ലിങ്ക് വഴി ആ ഗ്രൂപ്പിലെത്തിയിട്ട് നിങ്ങളുടെ ഡിമാൻഡ് ഉന്നയിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഓഫ്ലൈൻ കോഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അഡ്മിഷൻ ഫീസ് എന്ന് പറയുന്നതില്ല, മന്ത്ലി ഫീസ് മാത്രമാണ്. വെറും 800 രൂപയാണ് മന്ത്ലി ഫീസായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ചേർത്തല ടൗണിലാണ് നമ്മുടെ ക്ലാസ്. അപ്പോൾ ഈ 3rd സ്റ്റേജിൽ നടന്ന കാസർഗോഡ്, തൃശ്ശൂർ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നടന്ന LDC പരീക്ഷയെക്കുറിച്ചുള്ള Bhasis Academy യുടെ അവലോകനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you.